ഓൺലൈൻ ടാക്സി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ നാല് ദിവസമായി ഒരു സമരം നടക്കുകയാണ്. ഈ കാണുന്ന രീതിയിലുള്ള സമരമാണ്, സമരപ്പന്തലാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ ടാക്സി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, സർക്കാർ ഇടപെടണം, ഇതിന് ഊബർ ഓല ഡ്രൈവർമാരുടെ മരണം വരെയുള്ള നിരാഹാരം സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഒൻപതോളം യൂണിയനുകൾ ചേർന്നുള്ള സംയുക്ത സമരസമിതിയാണ് ഇവിടെ സമരം നടത്തുന്നത്. ഇതിനായി ഓൺലൈൻ ഡ്രൈവേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ വർഗീസാണ് ഇവിടെ മരണം വരെ ഈ നിരാഹാരം കിടക്കണം കിടക്കും എന്നുള്ള ഒരു അത്തരത്തിലുള്ള ഈ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ നീളുന്ന തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നീളുന്ന തരത്തിൽ തന്നെ നിരവധി സമരഭടന്മാരും ഓൺലൈൻ ടാക്സി ജീവനക്കാരും എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇവർക്ക് നിരവധി വകയായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളാണ് സർക്കാരിനോട് ഉന്നയിക്കാനുള്ളത്. നമുക്കെന്തായാലും ഇപ്പോൾ ജാക്സണുമായിട്ട് സംസാരിക്കാം. ജാക്സൺ, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
അതായത് ഓൺലൈൻ ടാക്സി മേഖലയിൽ അനവധി നിരവധി വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളിൽ സർക്കാർ ഇടപെട്ട് ഒരു പരിഹാരം കാണണം. ഞങ്ങളുടെ പ്രധാന ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിതമായ കമ്മീഷൻ ഒഴിവാക്കണം. നിലവിൽ ഊബർ ഓല കമ്പനികൾ ഇരുപത്തിയാറ് ശതമാനമാണ് കമ്മീഷൻ ഈടാക്കുന്നത്. ഈ കമ്മീഷൻ ഒഴിവാക്കണം. കൂടാതെ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫെയർ നമുക്ക് കിട്ടണം. നമ്മളിപ്പോൾ ഓട്ടോറിക്ഷയേക്കാൾ പകുതി റേറ്റിനാണ് ഓടുന്നത്. അതിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം കൊള്ളയടിക്കുന്നൊരു സമീപനമാണ് ഊബർ ഓല കമ്പനികളുടെ. ഇത് അവസാനിപ്പിക്കണം. ഇതാണ് നമ്മളുടെ ഒരു പ്രധാന ആവശ്യങ്ങൾ. കൂടാതെ ഇവർ നിൽക്കുന്ന പോളിസി അഗ്രിഗേറ്റർ പോളിസിയുടെ അണ്ടറിലാണ് ഇവർ നിൽക്കുന്നത്. അഗ്രിഗേറ്റർ പോളിസിക്ക് വിരുദ്ധമായി ഇപ്പോൾ ഒരു സ്വന്തമായി നൂറ്റി അമ്പതോളം വാഹനങ്ങൾ ഓല കമ്പനി ഇറക്കിയിട്ടുണ്ട്. ഇത് അവസാനിപ്പിക്കണം. കൂടാതെ പുതിയ നാനൂറ് വാഹനങ്ങൾ ഇറക്കാൻ അവർ തയ്യാറെടുത്തിട്ടുണ്ട്. ഇതും അവസാനിപ്പിക്കണം. ഇതുകൂടാതെ തന്നെ ഈ കേന്ദ്ര സംസ്ഥാന ഗതാഗത നിയമപ്രകാരം പൂൾ ഷെയർ ട്രിപ്പുകളൊക്കെ നിയമവിരുദ്ധമാണ്. ഇതും അവസാനിപ്പിക്കണം. പിന്നെ മുൻകൂട്ടി അറിയിപ്പ് നൽകാതെയാണ് ഇവിടുത്തെ തൊഴിലാളികളെ ഇവർ പുറത്താക്കുന്നത്. ഇത് അവസാനിപ്പിക്കണം. കാര്യം മുൻകൂട്ടി അറിയിപ്പ് നൽകാതെ എന്ന് പറയുമ്പം ഒരു തൊഴിലാളി രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന് ലോൺ അടയ്ക്കണം, അല്ലെ വായ്പ അടയ്ക്കണം, അല്ലെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചായിരിക്കും ഇത് ഇദ്ദേഹം വാഹനം ഓടിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ യാതൊരുവിധ മുന്നറിയിപ്പുകളും ഇല്ലാതെ ഇവരിവരെ പുറത്താക്കുന്ന ഒരു സമീപനമാണ് ഈ കമ്പനിക്കുള്ളത്. ഇത് അവസാനിപ്പിക്കണം. അടിയന്തരമായി ഈ മേഖലയിൽ ഇതിനു മുമ്പ് അനവധി നിരവധി സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഈ മേഖലയിൽ സർക്കാർ ഇടപെട്ടിട്ടില്ല. കാര്യം ഒരു സമരം ഉണ്ടാകുമ്പോൾ താൽക്കാലികമായ ഒരു പരിഹാരം ഉണ്ടാകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം സർക്കാർ ഇതിനകത്ത് ഇടപെടണം. സർക്കാർ ഇടപെട്ട് ഇതിനകത്തൊരു ശാശ്വത പരിഹാരം കാണണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഞാൻ നിരാഹാരം കിടക്കുന്നത് നാലാം ദിവസം. കാര്യം ഈ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞാൻ മരിച്ചു പോയാലെങ്കിലും ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് നീതി കിട്ടണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. കാര്യം നമ്മൾ കേന്ദ്ര സർ
വരും ദിവസങ്ങളിൽ ഈ സമരം ഏത് തരത്തിലാണ് ശക്തമാക്കാൻ വേണ്ടി തീരുമാനിച്ചത്? അതായത് ഇപ്പോൾ സർക്കാർ നിങ്ങൾ നാല് ദിവസമായിട്ടും തിരിഞ്ഞു നോക്കിയില്ല, യാതൊരു ചർച്ചയ്ക്കും വന്നിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തരത്തിലല്ലാതെ ഏത് തരത്തിലാണ് സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നത്?
നിലവിൽ സർക്കാർ വിഷയം പരിഹരിക്കാനായിട്ട് ശയന പ്രദർശനം, കളക്ട്രേറ്റ് ഉപരോധം, കളക്ട്രേറ്റ് മാർച്ച്, കളക്ട്രേറ്റ് പിക്കറ്റിംഗ്, ഇങ്ങനെ തുടർന്ന ഈ ഊബറോല കമ്പനികൾക്കെതിരെയുള്ള പ്രതിഷേധ മാർച്ച്, ഉപ ഊബറോല കമ്പനികളുടെ പിക്കറ്റിംഗ് തുടങ്ങിയ അനവധി നിരവധി പരിപാടികൾ, സമരമുറകൾ ഇപ്പോൾ കഴിഞ്ഞു. ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മൾ ഇവിടുത്തെ സംഘടനാ ഭാരവാഹികൾ ആലോചിച്ച് തീരുമാനിച്ച ശേഷം നമ്മൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകും, അല്ലെങ്കിൽ വളരെ ശക്തമായ സമരമുറകളിലേക്ക് പോകും. ഊബറിന്റെ ഓലയുടെ ഒരൊറ്റ വാഹനം കൊച്ചി സിറ്റി ഓടിക്കാത്ത രീതിയിൽ ഞങ്ങൾ സ്തംഭിപ്പിക്കും. കൂടാതെ ഊബറിന്റെ ഓലയുടെ ഓഫീസ് കൊച്ചിയിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. കാര്യം ഞങ്ങൾ വളരെ ന്യായമായ ആവശ്യങ്ങളാണ്, അവരുടെ മാനുഷിക പരിഗണന കിട്ടേണ്ടതാണ്. കാര്യം ഓട്ടോറിക്ഷ റേറ്റിനേക്കാൾ പകുതി റേറ്റിന് ഓടുന്ന ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം കൊള്ളയടിക്കുക എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമല്ല. കാര്യം ഇവർ
ഇത്തരത്തിൽ തന്നെയാണ് ജാക്സൺ സംസാരിക്കുന്നത്. നമുക്ക് മറ്റ് ഡ്രൈവേഴ്സുമായിട്ടും സംസാരിക്കാം. സമരത്തിൽ നിരവധി സമരഭടന്മാരുണ്ട്. എങ്ങനെയാണ് ഇപ്പം ഈ സമരത്തിന് ഇതുവരെയായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പിന്തുണയോ അല്ലെങ്കിൽ ചർച്ചയ്ക്കൊന്നും വരാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.
ഈ
നിങ്ങളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഈ പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഈ ഓൺലൈൻ ടാക്സി സർവീസ് എന്ന് പറഞ്ഞാൽ വളരെ ഗുണകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളതിനെ എതിർക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് വരെ ഈ വളരെ കുറഞ്ഞ ഓട്ടോറിക്ഷ ചാർജ്, സർക്കാർ നിശ്ചയിച്ച തുകയേക്കാൾ ഓട്ടോറിക്ഷ ചാർജിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ ഈ വാഹനം ഓടിച്ചുകൊണ്ട് നമ്മളിത് ഈ മേഖലയിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ പല തരത്തിലുള്ള ഇൻസെൻറ്റീവ് പോലെയെങ്കിലും നമുക്ക് നഷ്ടമുള്ള എമൗണ്ട് ഇവർ ശരിയാക്കി തരുമായിരുന്നു. പക്ഷേ കുറേ കുറേ നാളുകളായിട്ട് ഒരു വർഷത്തോളമായി നമ്മളിൽ നിന്ന് ഈ കുറഞ്ഞ റേറ്റിൽ വാഹനം ഓടിക്കുന്ന നമ്മളുടെ ഈ എമൗണ്ടിൽ നിന്ന് റേറ്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം കമ്മീഷൻ പോലെ ഇവർ എടുത്തുകൊണ്ട് ഇവർ നമ്മളെ വളരെ നമ്മളെയൊക്കെ വളരെ കടക്കെണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വളരെ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് നമ്മൾ വാഹനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കിലോമീറ്ററിന് ഏഴ് രൂപയ്ക്കും എട്ട് രൂപയ്ക്കൊക്കെയാണ് നമുക്കിപ്പോൾ വരുമാനമുള്ളൂ. അതിൽ നിന്നാണ് ഇവർ ഈ ഇരുപത്തഞ്ച് ശതമാനം കമ്മീഷൻ എടുക്കുന്നത്.
ഡ്രൈവേഴ്സൊക്കെ സംസാരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട വിഷയം, ആദ്യഘട്ടത്തിലൊക്കെ യൂബർ സർവീസ് ഡ്രൈവർമാർക്ക് ലാഭകരമായിരുന്നല്ലോ. ഇത് ഏത് ഘട്ടത്തിലാണ് നഷ്ടമായി തുടങ്ങിയത്?
ഇതിപ്പോൾ ഈ അടുത്ത് വെച്ചാണ് പിന്നെയും കൂടുതൽ സിറ്റുവേഷൻ വളരെ മോശമായത്. ഇരുപത്താറ് ശതമാനം കമ്മീഷൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒന്നും കിട്ടുന്നില്ല. ഒരു നൂറ് രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാൽ ഇരുപത്താറ് ശതമാനം കട്ട് ചെയ്ത് ബാക്കി എഴുപത്തഞ്ചും അതിൻ്റെ
ചില ഘട്ടങ്ങളിൽ തിരക്ക് കൂടുന്ന ഘട്ടത്തിലൊക്കെ ഫെയർ ഇരട്ടിയാക്കി വരെ വർദ്ധിപ്പിക്കാറുണ്ട്. ആ ഘട്ടങ്ങളിലൊക്കെ ഡ്രൈവർമാർക്ക് അതിന്റെ ഗുണം ഉണ്ടാകാറുണ്ടോ?
ഇല്ല, യാതൊരു ഗുണവും അതിൻ്റെ അകത്തില്ല. ഓൾറെഡി കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മേടിച്ചാൽ നമുക്ക് കിട്ടുന്നത് നോർമൽ അവർ പറഞ്ഞിരിക്കുന്ന കോൺട്രാക്ട് ഫെയർ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ വളരെ നഷ്ടമാണ്, ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്, ഞങ്ങളുടെ കുടുംബങ്ങളും കൂടെ റോഡിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. വളരെ രീതിയിലുള്ള പ്രശ്നങ്ങളും മാനസികമായ പ്രശ്നങ്ങളുമാണ് എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഡ്രൈവർമാരുമായിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ആറിന് ആവശ്യമാണ് സംയുക്ത സമരസമിതി മുന്നോട്ട് വെക്കുന്നത്. വരും ദിവസങ്ങളിൽ യൂബർ ഓല സർവീസുകൾ നിർത്തിവെച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ വേണമെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് സംയുക്ത സമരസമിതി കൊച്ചിയിൽ നൽകുന്നത്. കൊച്ചി കളക്ടറേറ്റിന് മുന്നിൽ നിന്നും അർജുൻ സി വലജ്.